വിശാലമായൊരു മുറ്റമുള്ള വലിയ വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പരിഗണിക്കാനാവുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഏകദേശം 500 മീറ്റർ മാത്രം ദൂരത്തിലായി പോഞ്ഞാശ്ശേരിയിൽ 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളുമായിട്ടാണ് ഈ വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ വിശാലമായിട്ടുള്ള മുറ്റത്ത് രണ്ട് വലിയ വാഹനങ്ങളും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിൽ ഒരു വലിയ വാഹനവും ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള ഒരു കൊളോണിയൽ ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വ്യത്യസ്തത പുലർത്തുന്ന പെയിന്റിംഗ് പാറ്റേണുകളും മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും നൽകിയിരിക്കുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്ത് ധാരാളം സ്പോട്ട് ലൈറ്റുകളും നമുക്ക് കാണുവാനായി കഴിയും. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെയും മെയിൻ ഡോറിൻ്റെയും ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം 500 മീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 4 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 7 കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് 12 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 15 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 18 കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. ധാരാളം ജലം ലഭിക്കുന്ന ഒരു ഭാഗത്തായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തായി നീളമേറിയിട്ടുള്ള ഗ്രാനൈറ്റ് പാകിയ ഒരു വലിയ സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. നാലോളം ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനാവുന്ന വിശാലത നമുക്ക് മുൻഭാഗത്തെ സിറ്റൗട്ടിനായി ലഭിക്കുന്നുണ്ട്.
വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയും തേക്കുമാണ്. ഡബിൾ പാളിയിൽ തീർത്ത ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അതിവിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ 3 പാളിയുടെ 2 ജനാലകളാണ് നൽകിയിട്ടുള്ളത്. വലിയൊരു സെറ്റ് തന്നെ ഈ ഭാഗത്ത് സ്ഥാപിക്കുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. മൾട്ടിവുഡിൽ തീർത്ത വലിയ മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. സെപ്പറേഷൻ കടന്ന ഇപ്പോൾ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസ്. ഏകദേശം 12ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള വുഡൻ ഫിനിഷിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമ്മെ കാത്തിരിക്കുന്നു. സ്റ്റെയറിന് താഴെയായിട്ടാണ് മൾട്ടിവുഡിൽ തീർത്ത മനോഹരമായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ നൽകിയിട്ടുള്ളത്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള നീളവും വീതിയുമുള്ള ഒരു വലിയ കിച്ചൺ തന്നെയാണ് ഇവിടെ ഒരുക്കി നൽകിയിട്ടുള്ളതും. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി വാർഡ്രോബുകളും നമ്മെ കാത്തിരിക്കുന്നു. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ആവശ്യമെങ്കിൽ ഭാവിയിൽ ഒരു UTILITY AREA എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭാഗത്തേക്കാണ്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂം. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 3 പാളിയുടെ ഒരു ജനാലയും ഓരോ പാളിയുടെ 2 ജനാലകളും നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ചന്തമാർന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ബെഡ്റൂമിൽ സ്വീകരിച്ചിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. സാനിറ്ററി ബ്രാൻഡുകളായി പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് സെറയും ജാഗ്വാറുമാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റും ടൈലുമാണ് സ്റ്റെയറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൈവരികൾക്കായി SS square ട്യൂബും സ്വീകരിച്ചിരിക്കുന്നു. സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുക അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു മീറ്റിംഗ് തന്നെ കൂടുവാനുള്ള സൗകര്യം നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. മനോഹരമായി സ്വീകരിച്ചിരിക്കുന്ന ഈ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ വലിയൊരു TV യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നൽകിയിട്ടുള്ളത്.
ഗാംഭീര്യം തുളുമ്പുന്ന അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീടിൻ്റെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ കൂടി ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾക്ക് താഴ്ഭാഗത്തായി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. മനോഹരമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി 3 കാർ പാർക്കിംഗ് സഹിതം വിൽപ്പനക്കായി വന്നിട്ടുള്ള ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.